വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamam ത്തിലെ 47-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 435-ാമത്തെ നാമം മുതൽ 444-ാമത്തെ നാമം വരെയാണ് വിശദീകരിക്കുന്നത്. അനിർവിണ്ണസ്തവിഷ്ടോ ഭൂർ ധർമ്മയൂപോ മഹാമകഃ നക്ഷത്രനേമിർ നക്ഷത്രീ ക്ഷമക്ഷാമ സമീഹനഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ അനിർവിണ്ണ, സ്ഥവിഷ്ഠ, അഭൂ, ധർമ്മയൂപ, മഹാമഖ, നക്ഷത്രനേമി, നക്ഷത്രി, ക്ഷമ, ക്ഷാമ, സമീഹന എന്നിങ്ങനെ 10 നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് അനിർവിണ്ണ. അനിർവിണ്ണ എന്ന് പറഞ്ഞാൽ നിർവേദമല്ലാത്ത ഏതിനെയും നമ്മൾ അനിർവിണ്ണ എന്ന് പറയുന്നു. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ഏതൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അത് മുഴുവനും നമ്മൾ സഫലീകരിക്കുന്നു. അപ്പോൾ ഏതൊരു ശക്തിക്കാണോ ഈ ഒരു സഫലീകരിക്കാൻ ഇല്ലാത്തതായിട്ടുള്ളത്, അതായത് ഈ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവരവരുടെ ആശകളെ സഫലീകരിക്കാൻ ഇല്ലാത്തത്, അവരെ അനിർവിണ്ണ എന്ന് പറയുന്നു. അതായത് ഭഗവാന് ഒരു തരത്തിലുള്ള ആശകളും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. എല്ലാ ആശകളും തികഞ്ഞ് വിരക്തി പൂണ്ട ഒരു അവസ്ഥയാണ് ഭഗവാന്റേത്. അതിനാൽ ഭഗവാൻ ഒരു പൂർണ്ണതയിൽ നിൽക്കുന്ന ഒരു ശക്തിയാണ്. ആ ഭഗവാൻ നിർവേദമായിട്ട് ആ ഒരു നിലയിൽ നിൽക്കുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു നിലയിൽ നിൽക്കുന്ന അവസ്ഥയായതിനാൽ ഭഗവാന് അനിർവിണ്ണ എന്ന നാമധേയം. അടുത്ത നാമധേയമാണ് സ്ഥവിഷ്ഠ എന്ന് പറയുന്നത്. സ്ഥവിഷ്ഠ എന്നാൽ ഭഗവാൻ എങ്ങനെയാണോ ഒരു രൂപത്തിൽ ഒരു ഭക്തന്റെ മനസ്സിൽ കുടികൊള്ളുന്നത്, അത് പല രൂപത്തിലായിരിക്കും. ഒരാളുടെ മനസ്സിലിരിക്കുന്ന രൂപം തന്നെ ആയിരിക്കത്തില്ല വേറൊരാളുടെ മനസ്സിൽ ഭഗവാന്റെ രൂപം. അങ്ങനെ പല പല തരത്തിൽ ഓരോരുത്തരുടെയും മനസ്സിൽ കുടികൊള്ളുന്ന ആ ഭഗവാന് സ്ഥവിഷ്ഠ എന്ന നാമധേയം. അതായത് ഒരു ആകാശത്തെ പോലെ എവിടെയും പരന്നു നിൽക്കുന്ന ആ ഭഗവാൻ, അതായത് ഭഗവാന്റെ ആ രണ്ട് കണ്ണുകൾ ഒരു സൂര്യനും ഒരു ചന്ദ്രനെയും പോലെയാണ്. അത്രത്തോളം നമുക്ക് കൂടെ നിന്നുകൊണ്ട് നമ്മളെ പോഷിപ്പിക്കുന്ന അവസ്ഥയിലാണ് ഭഗവാൻ. അതിനാൽ സ്ഥവിഷ്ഠ എന്ന് പറഞ്ഞാൽ നിരന്തരം കൂടെ ഇരിക്കുന്ന ശക്തിയായതിനാൽ ഭഗവാന് സ്ഥവിഷ്ഠ എന്ന നാമധേയം.
അടുത്ത നാമധേയം അഭൂ എന്നാണ്. ഭൂ എന്ന് പറഞ്ഞാൽ ഒരു ജനനത്തെ കുറിക്കുന്നു. അഭൂ എന്ന് പറഞ്ഞാൽ ഒരു ജനനമില്ലാത്ത അവസ്ഥയെ കുറിക്കുന്നു. അതായത് ഭഗവാൻ ഒരിക്കലും ജനന മരണ ചക്രത്തിൽ ഏർപ്പെടാത്ത ഒരു ശക്തിയാണ്. അതായത് ഭഗവാൻ എങ്ങനെയാണോ ഈ പ്രപഞ്ചത്തിൽ ഓരോ സൃഷ്ടിയും നടത്തുന്നത്, അത് പരിപാലിച്ചുകൊണ്ട് യുഗാവസാനത്തിൽ അതിൽ തന്റെ ശരീരത്തിൽ ലയിപ്പിച്ചുകൊണ്ട് യോഗനിദ്രയിൽ ആളുന്നു. അപ്പോൾ അത്രയുമുള്ള ആ ഒരു അനുഭവത്തെ ഓരോ സൃഷ്ടിയിലും കൊടുത്ത് അവരെ ഓരോ നിലയിലും ഉയർത്തുവാൻ ശ്രമിക്കുന്നു. എപ്പോഴാണോ ഒരു സൃഷ്ടി ആ ഭഗവാന്റെ നിലയ്ക്ക് ഉയരുന്നത്, അവർക്കപ്പോൾ ഭഗവാനിൽ ലയിക്കാനുള്ള അവസരം കൊടുക്കുന്നു. അവർ ജനന മരണ ചക്രത്തിൽ നിന്നും വിമുക്തരാകുന്നു. അങ്ങനെയുള്ള ശക്തിയായതിനാൽ ഭഗവാൻ അഭൂ എന്ന നാമധേയം. അടുത്ത നാമധേയം ധർമ്മ യൂപ. യൂപ എന്നാൽ ഏതൊരു യാഗത്തിലും നമ്മൾ ഒരു മൃഗത്തെ ഒരു യജ്ഞത്തിന് ഉപയോഗിക്കുന്നു. ആ ഒരു മൃഗത്തിനെ നമ്മൾ യൂപ എന്ന് പറയുന്നു. ധർമ്മ എന്ന് പറഞ്ഞാൽ ഏറ്റവും ശരിയായ പാതയെ കുറിക്കുന്നു. അപ്പോൾ ധർമ്മയൂപ എന്ന് പറഞ്ഞാൽ ഏതൊരു മൃഗം അത് സൃഷ്ടിക്കുന്ന ഏതൊരു വസ്തുവായിക്കോട്ടെ, ചലിക്കുന്നതോ അചലിക്കുന്നതോ ആയ ആ ഒരു വസ്തു ആ ധർമ്മത്തിലൂടെ ന്യായ രീതിയിലൂടെ നടക്കുന്നുവോ ആ ഒരു സാരാംശത്തെ, ആ ഒരു നേർമയെ ഭഗവാന്റെ നാമത്തിൽ ധർമ്മയൂപ എന്ന് പറയുന്നു. ഭഗവാൻ എപ്പോഴും ധർമ്മത്തിന്റെ മാർഗം മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അതിനാൽ പരമഭക്തനും അതുപോലെ തന്നെ ധാർമ്മികനായി മാറുന്നു. അതിനാൽ ഭഗവാന് ധർമ്മയൂപ എന്ന നാമധേയം. അടുത്ത നാമധേയം മഹാമഖ എന്നാണ്. മഖ എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യത്തിലും നമ്മൾ എന്തെങ്കിലും ത്യജിക്കുവാൻ സാധിക്കണം. ആ ഒരു ത്യജിക്കുവാനുള്ള മനസ്സ് ഉണ്ടാകുന്ന ഒരു ആള് കാര്യത്തെ മഖ എന്ന് പറയുന്നു. മഹ എന്ന് പറഞ്ഞാൽ വലിയ മനസ്സുണ്ടാകണം. അപ്പോൾ മഹാമഖ എന്നാൽ ഏറ്റവും വലിയ മഹത്തായ ഒരു ത്യാഗത്തിന് ആരാണോ ഉടമ അവരെ മഹാമഖ എന്ന് പറയുന്നു. അതായത് ഭഗവാൻ നിർവാണ എന്ന ഒരു വലിയ ഒരു മുക്തിയിലാണ് വിശ്വസിക്കുന്നത്. അതായത് ഏത് ഭഗവത്ഗീതയിൽ പറയുന്നു, നമ്മൾ ബ്രഹ്മമായി ഭഗവാന് നൈവേദ്യം കൊടുത്താൽ ഭഗവാൻ അത് അഗ്നിയിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്യത്തിലും നമ്മളെ എത്തിച്ചുകൊണ്ട് ഭഗവാനിൽ ലയിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ ഭഗവാന്റെ യജ്ഞത്തിന്റെ ആ ഒരു ത്യാഗത്തിന് അടിമയായി മാറുന്നു. എപ്പോഴാണോ നമ്മൾ സത്യധർമ്മ പരിപാലനത്തിന് വേണ്ടി നിൽക്കുന്നുവോ അപ്പോൾ തന്നെ നമ്മൾ ഭഗവാനിൽ ലയിക്കുവാൻ വേണ്ടിയുള്ള ത്യാഗ മനോഭാവത്തിലെത്തുന്നു. അതിനാൽ ഭഗവാന് മഹാമഖ എന്ന നാമധേയം.
അടുത്ത നാമധേയം നക്ഷത്രനേമി എന്നാണ്. നക്ഷത്രങ്ങൾ നമുക്ക് രാത്രിയിൽ കാണുവാൻ സാധിക്കും. അവർ ഒരിക്കലും പകലിൽ മറയുന്നില്ല. അവരും ആ ആകാശത്ത് തന്നെ ഇരിക്കുകയാണ്. എന്നാൽ ആ സൂര്യന്റെ പ്രകാശത്തിന്റെ ആ ഉജ്ജ്വലതയിൽ നമുക്ക് നക്ഷത്രങ്ങളെ രാത്രി എന്ന പോലെ തെളിച്ചത്തിൽ കാണുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഭഗവാൻ ഇതുപോലെയാണ് സത്യവും. സത്യം എന്നും തന്നെ നിലനിൽക്കുന്നു. അത് ഈ ഒരു അധാർമിക പ്രവൃത്തിയുടെ വെളിച്ചത്തിൽ അത് നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ എപ്പോഴാണോ നമ്മുടെ ജ്ഞാനം ഉപയോഗിച്ച്, വിജ്ഞാനം ഉപയോഗിച്ച് ആ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് ആ സത്യത്തെ നമ്മൾ എപ്പോഴാണോ തിരയുന്നത്, ആ ഭക്തന് അത് എപ്പോഴും മനസ്സിലാക്കുവാൻ സാധിക്കും. അതിനെ സഹായിക്കുന്നതിനാൽ ഭഗവാന് നക്ഷത്രനേമി എന്ന നാമധേയം. എല്ലാ വിധത്തിലുള്ള ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാത്തിലും ഭഗവാന്റെ അംശമുണ്ട്. അതിനാലാണ് ഭഗവാന് നക്ഷത്രനേമി എന്ന നാമധേയം. അടുത്ത നാമധേയം നക്ഷത്രി എന്നാണ്. എല്ലാ നക്ഷത്രങ്ങളുടെയും നാഥനാണ് ഭഗവാൻ. അതിനാലാണ് ഭഗവാന് നക്ഷത്രി എന്ന നാമധേയം. അതായത് ചന്ദ്രനെയാണ് നക്ഷത്രങ്ങളുടെയൊക്കെ നാഥനെന്ന് നമ്മൾ പരിപാലിക്കുന്നത്. ആ ചന്ദ്രനാണ് ഭഗവാന്റെ കണ്ണുകളായി വർത്തിക്കുന്നത്. അപ്പോൾ ഭഗവത്ഗീതയിൽ അർജുനനോട് ഭഗവാൻ പറയുന്നു, എല്ലാ നക്ഷത്രങ്ങളിലും ഞാൻ ചന്ദ്രനായി ഭവിക്കുന്നു. അതിനാൽ ഭഗവാന് നക്ഷത്രി എന്ന നാമധേയം. അടുത്ത നാമധേയം ക്ഷമ എന്നാണ്. ക്ഷമ എന്നാൽ ഏതൊരു കാര്യം നടക്കുമ്പോഴും അത് എളുപ്പമായിക്കോട്ടെ കഷ്ടതയായിക്കോട്ടെ, അത് വേഗത്തിൽ നടക്കട്ടെ അല്ലെങ്കിൽ ഒരു സമയമായിക്കോട്ടെ, എല്ലാ കാലത്തിലും അതിനു വേണ്ടി ആ ഒരു ഫലത്തിന് വേണ്ടി കാത്തു നിൽക്കാൻ ആർക്കാണോ സാധിക്കുന്നത് അവരെ ക്ഷമ എന്ന് പറയുന്നു. അതായത് ഭഗവാന് ഈ ഒരു ഭക്തന്റെ പല പല പ്രവൃത്തികളും കണ്ട് അത്രത്തോളം ക്ഷമിക്കുന്നു. അവരുടെ ഓരോ വിഡിത്തങ്ങൾ കണ്ട് ഭഗവാന് മനസ്സിലാകുന്നു, ആ ഭക്തന് സത്യം എന്തെന്നറിയാം, സത്യം പ്രവർത്തിക്കുവാനും അറിയാം. എന്നാലും അത് പ്രവർത്തിക്കാതെ വിഡ്ഢിത്തങ്ങൾ കാണിച്ചു കൂട്ടുമ്പോൾ ഭഗവാൻ ക്ഷമയോടെ കാത്തിരിക്കുന്നു. ആ ഭക്തൻ ഒരു നാൾ തിരിച്ചറിയും ഏതാണ് ശരിയായ പാത, നമ്മൾ ശരിയായ പാത മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്ന ഒരു തിരിച്ചറിവ് ആ ഭക്തൻ ഉണ്ടാകുന്നത് വരെ ഭഗവാൻ ക്ഷമിക്കുന്നതിനാൽ ഭഗവാന് ക്ഷമ എന്ന നാമധേയം. അടുത്ത നാമധേയം ക്ഷാമ എന്നാണ്. ക്ഷാമ എന്നാൽ ഒരു തരത്തിലും ഒരു കാര്യം തീർന്നു പോകുന്നു എന്ന അവസ്ഥയിൽ വരാത്ത ഒരു നില. അതായത് എപ്പോഴും ഭഗവാന്റെ കയ്യിൽ എല്ലാം വളരെ അധികം ധാരാളമായുണ്ട്. അതായത് ഈ ഒരു യുഗാവസാനത്തിൽ എപ്പോഴാണോ പ്രപഞ്ചമെല്ലാം ഇല്ലാതാകുന്നത്, ആ സമയത്ത് പോലും ഭഗവാൻ അത് എല്ലാത്തിലെയും തന്നെ ലയിപ്പിക്കുകയും അതിനെയെല്ലാം ഉപയോഗിച്ച് പുതിയ യുഗത്തെ ആരംഭിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരിക്കലും ഭഗവാന്റെ ആ ഒരു സന്നിധിയിൽ ദാരിദ്ര്യം എന്ന ഒരു അവസ്ഥ ഒരിക്കലും ഉണ്ടാവുകയില്ല. എല്ലാം വളരെ സമ്പന്നമായി ഇരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഒരു ഭക്തന്റെ മനസ്സും എപ്പോഴും സമ്പന്ന പൂർണ്ണമായി സമ്പൂർണമായി നിൽക്കേണ്ടതാണ്. അതിനാൽ ഭഗവാന് ക്ഷാമ എന്ന നാമധേയം. അടുത്ത നാമധേയം, അതായത് ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് സമീഹന എന്ന്. അതായത് ഏതൊരു നമ്മുടെ ആശകളും നമ്മളെ വേറെ ഒരു നിലയിൽ ചിന്തിക്കുവാൻ അത് നമ്മളെ പ്രേരിപ്പിക്കും. അതായത് ഇപ്പോൾ നമുക്ക് ഒരു കാര്യം നേടണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ആദ്യം പൊരുത്തമാണോ എന്ന കാര്യം നമ്മൾ ആലോചിക്കണം. അത് നമുക്കുള്ളതാണോ എന്ന് ആലോചിക്കണം. അത് നമ്മുടേതല്ലെങ്കിൽ ഒരിക്കലും അതിനെ കൂടുതൽ ആശിക്കാൻ പാടുള്ളതല്ല. അതായത് ആ ഒരു ആശയെ നമ്മൾ പൂർത്തീകരിക്കുവാൻ പല തരത്തിലുള്ള പ്രവൃത്തികളും പലതരത്തിലുള്ള വിചാരങ്ങളും പലതരത്തിലുള്ള വാക്കുകളും നമ്മൾ ഉപയോഗിക്കുന്നു. അത് എവിടേക്ക് പോകുമെന്നാൽ അത് നമ്മുടെ ഇച്ഛാശക്തിയെ തൂണ്ടിവിടുന്നു. അതായത് നമുക്ക് എന്തൊക്കെയാണോ സംഭവിക്കുന്നത് അതാണ് നമ്മുടെയൊക്കെ നമ്മൾ നേടിയിട്ടുള്ള കാര്യം. നമുക്ക് ഒരിക്കലും ഒരു ആശയ്ക്ക് വേണ്ടി നമ്മുടെ ധർമ്മത്തിന്റെ പാതയിൽ നിന്നും വ്യതിചലിക്കുവാൻ പാടുള്ളതല്ല. നമ്മൾ നമ്മുടെ സന്തോഷത്തെ തൃപ്തിപ്പെടുത്തുവാൻ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന കാര്യമാണ് അത് നേടുവാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്നുള്ള ഒരു മനസ്സിലെ ആ തോന്നൽ, അത് ശരിയല്ല. നമ്മൾ അത് നേടുവാൻ വേണ്ടി പൂർണ്ണമായി നേരായ രീതിയിൽ പ്രവർത്തിക്കുക. നമുക്കത് കിട്ടിയില്ലെങ്കിൽ അത് നമ്മുടേതല്ല. അതിനാൽ വേറൊരാൾക്ക് കിട്ടുമ്പോൾ അതിൽ നിന്നും നമ്മൾ പറിച്ചെടുക്കുന്നത് ഒരു തരത്തിലും ശരിയായിട്ടുള്ള കാര്യമല്ല. അതെപ്പോഴാണോ നമുക്ക് മനസ്സിലാവുന്നത് ആ സമയത്ത് ഭഗവാൻ നമ്മളെ സഹായിക്കുന്നു. ആ കാര്യം നമ്മുടേതാണെങ്കിൽ നമുക്ക് തന്നെ അത് ഭഗവാൻ അനുഗ്രഹിച്ചു തരും. അതിനാൽ ഭഗവാന് സമീഹന എന്ന നാമധേയം. ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങളാണ് അനിർവിണ്ണ, സ്ഥവിഷ്ഠ, അഭൂ, ധർമ്മയൂപ, മഹാമഖ, നക്ഷത്രനേമി, നക്ഷത്രി, ക്ഷമ, ക്ഷാമ, സമീഹന എന്നീ 10 നാമങ്ങൾ. അനിർവിണ്ണ സ്ഥവിഷ്ഠോഭൂർ ധർമ്മയൂപോ മഹാമഖഃ നക്ഷത്രനേമിർ നക്ഷത്രി ക്ഷമക്ഷാമ സമീഹനഃ. Thank you. ഓം നമോ ഭഗവതേ വാസുദേവായ.